ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, നമ്മുടെ വീടിലെ bathroom ഇൽ എന്തെങ്കിലും ഒരു ലീക്ക് ഉണ്ടായാൽ ഒരു ടാങ്ക് വെള്ളം വരെ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. പലരുടെ അനുഭവത്തിൽ നിന്ന് കേട്ടിട്ടുള്ള ഇതാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട, ടാപ്പോ മറ്റോ ലീക്കായി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിക്കും. പക്ഷേ ക്ലോസറ്റ് വഴി വെള്ളം നിരന്തരമായി പോയിക്കൊണ്ടിരുന്നാൽ ഒരിക്കലും നമുക്ക് അറിയാൻ സാധിക്കില്ല. അപ്പോൾ ആയതിനാൽ തന്നെ നമ്മൾ എപ്പോഴും ക്ലോസറ്റ് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ചെറിയ ലീക്കുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ടാങ്ക് വെള്ളം വരെ നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ വെള്ളം നിരന്തരമായി പൊയ്ക്കൊണ്ടിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക്
ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഈ ക്ലോസറ്റ് കണ്ടില്ലേ? ഈ ക്ലോസറ്റിലെ ട്രാപ്പിലെ കെട്ടി നിൽക്കുന്ന വെള്ളം ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും, വെള്ളം ധാരാളമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ വെള്ളം പൊയ്ക്കൊണ്ടിരുന്നാൽ ഒരു ടാങ്ക് വെള്ളം വരെ ഒരു മണിക്കൂറിൽ കൊണ്ട് തീരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നിങ്ങളതൊരു വീഡിയോയിൽ പകർത്തുക. അതിനുശേഷം നിങ്ങൾ അടിയന്തരമായി ചെയ്യേണ്ടത്, നിങ്ങൾ ഈ ക്ലോസറ്റിനടുത്തായിട്ടുള്ള ആംഗിൾ വാൾവ് ഓഫ് ചെയ്ത് വയ്ക്കുക. ശേഷം നിങ്ങൾ വീഡിയോയിൽ പകർത്തിയ കോപ്പി നിങ്ങൾ പർച്ചേസ് ചെയ്ത ഷോപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾ കമ്പനിയോ ഡയറക്റ്റ് അയച്ചു കൊടുക്കുക. വീഡിയോ കാണുമ്പോൾ തന്നെ അവർക്ക് എന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാകും. ഇപ്പോൾ നമുക്ക് സൈബൺ സെറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ കമ്പനി സർവീസർക്ക് മനസ്സിലാവുന്നതാണ്. എങ്കിൽ അവർ എത്രയും വേഗം തന്നെ എത്തി കമ്പനി സൈബൺ സെറ്റിൻ്റെ പാർട്സുമായി എത്തി അവർ ഇത് സർവീസ് ചെയ്ത് തരുന്നതായിരിക്കും. ഗ്യാരണ്ടി പീരീഡിലാണെങ്കിൽ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് തന്നെ കമ്പനി ഇത് ചെയ്തു തരും. പാർട്സ് മാറ്റി ഉറപ്പ് വരുത്തിയ ശേഷം കസ്റ്റമറെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് എല്ലാ കമ്പനിയുടെയും ഒരു പോളിസിയായിട്ട് മാറിയിട്ടുണ്ട്. വീഡിയോയിൽ പകർത്തി അവർ ഡിസ്ട്രിബ്യൂട്ടറിന് അയച്ചു കൊടുക്കാറുമുണ്ട്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ നിങ്ങൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്ത് സംശയവും നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഗ്യാരണ്ടി ഉള്ളതും ഇല്ലാത്തതുമായ പല തരത്തിലുള്ള ക്ലോസറ്റുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ ഗ്യാരണ്ടി ഉള്ള ക്ലോസറ്റ്, ഗ്യാരണ്ടിയും സർവീസും ഉറപ്പുള്ള ക്ലോസറ്റ് തിരഞ്ഞെടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഈ ചാനലിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം, അതിനുള്ള ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസുമായിട്ട് ക്വാളിറ്റി ചോയ്സ് ഇനിയും നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും തൽക്കാലം വിട. Good bye.